നമ്മുടെ ചില സ്വഭാവങ്ങൾ നമ്മെ തന്നെ നശിപ്പിക്കും. അങ്ങനെ ചില സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കോഴികൾ വിരിയും മുമ്പേ എണ്ണരുതെന്ന് പറയും. ഇതൊരു പഴഞ്ചൊല്ലാണ്, ഇതൊരു സ്വഭാവമാണ്. ഏകദേശം കിലുക്കം സിനിമയിലെ കിട്ടുണ്ണിയെ പോലെ. കാര്യം നടന്നോ അതല്ലെങ്കിൽ പറയുന്നത് സത്യമാണോ എന്നറിയുന്നതിന് മുൻപ് വീരവാദങ്ങൾ പറയുക, സ്വപ്നം കാണുക എന്നത്. ഉദാഹരണത്തിന് ഒരു പാൽക്കാരി ഉണ്ടായിരുന്നു ഒരു ഗ്രാമത്തിൽ. ഈ പാൽക്കാരി ഒരു കലത്തിൽ പാലുമായിട്ട് മാർക്കറ്റിലേക്ക് പോവുകയാണ്. വഴി നീളെ അവൾ സ്വപ്നം കാണുകയാണ്, ഞാൻ ഈ പാല് വിറ്റ് കോഴിയെ വാങ്ങും, കോഴി മുട്ടയിടും, ആ മുട്ട വിറ്റ് എനിക്ക് ധാരാളം പൈസ കിട്ടും, ആ കാശ് കൊണ്ട് ഞാൻ പല പല സാധനങ്ങൾ വാങ്ങും, വലിയ പണക്കാരിയാവും, വീട് വയ്ക്കും, കാറ് വാങ്ങും. അങ്ങനെ അങ്ങനെ പോകുന്നു സ്വപ്നങ്ങൾ. മാർക്കറ്റിലെ എല്ലാ പുരുഷന്മാരും എന്നെ നോക്കി ചിരിക്കും. എൻ്റെ അയൽക്കാരി എന്നെ അസൂയയോടുകൂടി നോക്കും. ഞാനപ്പോൾ തല ആട്ടിക്കൊണ്ട് ഇങ്ങനെ ചിരിക്കും. ഇത് പറഞ്ഞ് തല ആട്ടിയതും തലയിലുണ്ടായിരുന്ന പാൽക്കലം താഴെ വീണ് പാല് മുഴുവൻ പോയി. ഇതോടുകൂടി അവളുടെ സ്വപ്നത്തിനൊരു അവസാനവുമായി. ഇതാണ് പറയണത് കോഴികൾ വിരിയും മുമ്പേ എണ്ണരുത് എന്നത്. നമ്മൾക്ക് സ്വപ്നമൊക്കെ കാണാം, പക്ഷെ ആ സ്വപ്നത്തോടൊപ്പം തന്നെ ആ സ്വപ്നം നടക്കാനുള്ള കഠിന പ്രയത്നവും പരിശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹസിക്കപ്പെടുന്ന സ്വപ്നജീവികൾ എന്നൊരു പേര് മാത്രം നമുക്ക് അവശേഷിക്കും. സംസാരിക്കുന്നതിന് മുമ്പേ ചിന്തിക്കുക. ഒരു റെയിൽവേ സ്റ്റേഷൻ, പലതരത്തിലുള്ള ആളുകൾ ആ ട്രെയിൻ കാത്തു നിൽക്കണം. ഒരു സംഘം യുവാക്കളുണ്ട്, പത്രവിതരണക്കാരുണ്ട്, കാപ്പി കൊടുക്കാൻ നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, അങ്ങനെ പലരും. ട്രെയിൻ വന്നു, എല്ലാവരും അവരവരുടെ സീറ്റുകൾ കയറിയിരുന്നു. ട്രെയിൻ പോവാറായപ്പോഴേക്കും ഒരു വൃദ്ധനും ഒരു പതിനഞ്ച് വയസ്സായ ഒരു ആൺകുട്ടിയും ആ ട്രെയിനിൽ കയറി. ഈ യുവാക്കളുടെ ഇടയിലാണ് ഇവർക്ക് സീറ്റുണ്ടായിരുന്നത്. ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോൾ ഈ ആൺകുട്ടി ഉറക്കെ വിളിച്ച് പറയാൻ തുടങ്ങി, നോക്കൂ അച്ഛാ, ട്രെയിൻ നീങ്ങുകയാണ്, ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം പിന്നോട്ട് ഓടുന്നു, അതാ പച്ച നിറത്തിലുള്ള വൃക്ഷങ്ങൾ പിന്നോട്ടോടുന്നു, വീടുകളും എല്ലാം പിന്നോട്ടോടുന്നു. അപ്പോൾ ആ ട്രെയിനിലേക്കൊരു പഴക്കച്ചവടക്കാരൻ വന്നു. കുട്ടി പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരാൻ. അപ്പം അച്ഛൻ ഒരു പഴം വാങ്ങിക്കൊടുത്തപ്പോൾ പറഞ്ഞു, കുട്ടി അതിൻ്റെ പേര് ചോദിച്ചു, ആ നിറം എന്താണെന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ കുട്ടി ആവേശഭരിതമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം പിറകിലേക്ക് ഓടുന്നു. ആ രീതിയിലുള്ള സംസാരം കേട്ടപ്പോൾ ആ യുവാക്കളിൽ ഒരാൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ മകന് സുഖമല്ലേ, എന്താ അവൻ ഇങ്ങനെ സംസാരിക്കണേ? അപ്പോൾ മറ്റൊരു യുവാവ് പറഞ്ഞു, ആ കുട്ടിക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു, എന്താ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നതെന്ന്.
അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, അവൻ ജന്മനാ അന്ധനായിരുന്നു. അവനൊരു കണ്ണിൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോഴാണ് അവൻ ലോകം കാണാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ വിചിത്രമായി പെരുമാറുന്നതെന്ന്. ഇത് കേട്ടതും യുവാക്കളെല്ലാവരും നിശബ്ദരായി. ഇതാണ് മുൻകൂട്ടി നമ്മൾ ആരെയും അളന്നുകൊണ്ട് സംസാരിക്കരുത് എന്ന് പറയുന്നത്. ഒരു കുട്ടിയും ഒരു വൃദ്ധനും ഒരു വൃക്ഷച്ചുവട്ടിൽ നിൽക്കുകയാണ്. ഈ വൃദ്ധൻ ഒരുപാട് തൈകൾ, വൃക്ഷത്തൈകൾ കൊണ്ടുവരികയും അവിടെ എല്ലാം നടുകയും ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയാണെങ്കിൽ വെറുതെ ഇരുന്ന് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ആ വൃദ്ധനോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വൃക്ഷത്തൈകൾ നടണത്? അത് നാളേക്കായാലും നടാമല്ലോ. കാരണം വൃദ്ധൻ വളരെ അവശനായിരുന്നു. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, ഞാൻ എന്ന് നടാൻ വൈകുന്നോ അതിനനുസരിച്ച് അതിൽ നിന്നുള്ള ഫലവും കിട്ടാൻ വൈകും. അതുകൊണ്ടൊരു കാര്യവും നമ്മൾ നാളേക്ക് മാറ്റി വയ്ക്കരുത്. പരമാവധി ഇന്ന് തന്നെ ചെയ്താൽ അതിനുള്ള ഫലവും എത്രയും വേഗം തന്നെ നമ്മളിലേക്ക് എത്തും.